Good morning. ഞാൻ Doctor Andrews, professor medicine, consultant neurologist. കഴിഞ്ഞ സെഷനിൽ നമ്മൾ യൂറിക് ആസിഡ് എന്താണെന്ന് മനസ്സിലാക്കി. അതായത് ശരീരത്തിലെ പ്യൂരിൻസ് അല്ലെങ്കിൽ ആഹാരത്തിലെ പ്യൂരിൻസ് എന്ന പ്രോട്ടീൻസിൻ്റെ വിഘടനത്തിലൂടെ ഉണ്ടാകുന്ന വേസ്റ്റ് പ്രോഡക്റ്റാണ് യൂറിക് ആസിഡ്. പലർക്കുള്ളൊരു സംശയമാണ്, മദ്യം കഴിച്ചാൽ യൂറിക് ആസിഡ് കൂടുമോ? തീർച്ചയായിട്ടും മദ്യപാനം യൂറിക് ആസിഡ് കൂട്ടുന്ന ഒരു പ്രധാന ഘടകമാണ്. മദ്യം, പ്രത്യേകിച്ച് ബിയർ പോലെയുള്ള അല്ലെങ്കിൽ ബിയർ, ഇത് പല കാരണങ്ങളുണ്ട്. ആദ്യത്തേത്, ബിയറിനകത്ത് പ്യൂരിൻസ് ഉണ്ട്. രണ്ട്, ആൽക്കഹോള് ശരീരത്തിൻ്റെ മെറ്റബോളിസത്തിൽ ചില ചേഞ്ചസ് വരുത്തി ശരീരത്തിലെ യൂറിക് ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ അളവ് കൂട്ടും. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്ന്, ഈ ആൽക്കഹോളിൻ്റെ മെറ്റബോളിസത്തിൻ്റെ ഭാഗമായിട്ട് ലാക്റ്റിക് ആസിഡ് ഉണ്ടാകും. ഈ ലാക്റ്റിക് ആസിഡും യൂറിക് ആസിഡും തമ്മിലൊരു കോമ്പറ്റീഷനുണ്ട്. യൂറിനിൽ കൂടെ ഏത് വേണം പോകേണ്ടത്, ഒരേ പാത്വേയാണ് രണ്ടുപേരും ഉപയോഗിക്കുക. അങ്ങനെ വരുമ്പം ലാക്റ്റിക് ആസിഡ് കൂടുകയാണെങ്കിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടും. ഇതുകൂടാതെ ഈ ആൽക്കഹോള്, നമ്മൾ മലയാളത്തിൽ പറയുമല്ലോ ഈ മദ്യപന്മാരെ പറ്റി, കുടിച്ചു മുള്ളുക. ഇപ്പം ഈ മദ്യം കഴിക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ മൂത്രം പോവുകയും അവർക്ക് ജലാംശം ശരീരത്തിൽ കുറയുകയും ചെയ്യും. ശരീരത്തിൽ ജലാംശം കുറയുന്ന ഏത് കണ്ടീഷനിലും യൂറിക് ആസിഡിൻ്റെ അളവ് കൂടും. അപ്പോൾ യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂടുതലുള്ളവർ മദ്യപാനം ഒഴിവാക്കുക, അല്ലെങ്കിൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ സേഫായിട്ടുള്ള ഭക്ഷണങ്ങൾ, സസ്യാധിഷ്ഠിതമായ ഭക്ഷണങ്ങൾ, മുട്ട, പാലുൽപ്പന്നങ്ങൾ. ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായി കരുതുന്നു. സേഫ്റ്റി ഉണ്ട്. Thank you.